ടെലിവിഷൻ പരിപാടികൾക്കും സീരിയലുകൾക്കും എതിരെയുള്ള പ്രതികരണങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നത് കണ്ണീർ പരമ്പരകൾ എന്നും എൻഡോസൾഫാനേക്കാളും മാരകമാണെന്നും തുടങ്ങിയ സീരിയലുകൾക്കെതിരെ ഗുരുതരമായ ആക്ഷേപമാണ് ഉയർന്നു വന്നത് ഇപ്പോഴിതാ സമാനമായ രീതിയിൽ സ്റ്റാർ മാജിക് എന്ന പരിപാടിക്കെതിരെയും വിമർശനം ഉയരുകയാണ് ഫ്ലവേഴ്സിലെ ഗെയിം ഷോ എന്ന നിലയിൽ ഏറെ ശ്രദ്ധേയമാണ് സ്റ്റാർ മാജിക് ഈ ഷോ നിർത്താൻ പോവുകയാണെന്നാണ് പുതിയ റിപ്പോർട്ട് സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇത്തരത്തിൽ ഒരു പ്രചരണം നടക്കുന്നത് സ്റ്റാർ മാജിക്കിലെ മത്സരാർത്ഥികളെല്ലാം നിരന്നു നിൽക്കുന്ന ഫോട്ടോയും ഇതിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട് ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാം എന്നേക്കുമായി നിർത്തി ഈ തീരുമാനത്തിൽ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ആശംസകൾ എന്ന് പറഞ്ഞാണ് ഒരു പോസ്റ്റ് വൈറലാവുന്നത് മിനി സ്ക്രീനിലെ പ്രമുഖ താരങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയാണ് സ്റ്റാർ മാജിക് രസകരമായ ഗെയിമുകളും തമാശകളും സ്കിറ്റുമൊക്കെ കോർത്തിണയ്ക്ക് നടത്തുന്ന പരിപാടിയും അതിലെ താരങ്ങളുടെ പ്രകടനങ്ങളും പ്രേക്ഷക ഹൃദയം കീഴടക്കിയിരുന്നു എന്നാൽ നിറത്തെയും രൂപത്തെയും കളിയാക്കുകയാണെന്നും ബോഡി ഷെയ്മിങ്ങെന്ന് പറയുന്നുണ്ടെന്നും പറഞ്ഞ് ഷോക്കെതിരെ വലിയ വിമർശനം ഉയർന്നിരുന്നു ഇതോടെയാണ് പരിപാടി നെഗറ്റീവ് തലത്തിലേക്ക് എത്തുന്നത് തങ്കജൻ വിതുര കൊല്ലം സുതി അനക്കുട്ടി ബിനു അടിമാലി എന്നിങ്ങനെ നിരവധി താരങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടതും ഈ ഷോയിലൂടെയാണ് ഒപ്പം അവതാരക ലക്ഷ്മി നക്ഷത്രയും തിളങ്ങി എന്തുകൊണ്ട് ഷോ അവസാനിക്കുന്നതെന്നോ ഇത് യഥാർത്ഥ വാർത്തയാണ് എന്നത് സംബന്ധിച്ച് ആധികാരിക ഇല്ലെങ്കിലും ഫാൻസ് ഗ്രൂപ്പുകളിലൂടെ ഈ പോസ്റ്റ് വൈറലാവുകയാണ് ഇതിന് താഴെ നൂറുകണക്കിന് കമൻറ്റുകളുമായിട്ടാണ് ആളുകൾ എത്തിയിരിക്കുന്നത് വളരെ മികച്ച തീരുമാനം ഒരു കാലത്ത് നല്ല പ്രോഗ്രാമായിരുന്നു ഇപ്പോൾ തനി കൂതറ നിർത്തേണ്ടത് എന്നെ നിർത്തേണ്ടായിരുന്നു ഇനി കുറ കുറേ കുടുംബം കാലിക്ക് സീരിയൽ കൂടി അവസാനിപ്പിച്ചാൽ കുറേ വീടുകളിൽ സമാധാനം ഇങ്ങനെ ഒരുപാട് ചാനലിലുണ്ട് കുറേ ചാനൽ പ്രോഗ്രാം എല്ലാം നിർത്തണം ഈ തീരുമാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് നന്ദി അടിമാലിയുടെ വലിച്ച തമാശകൾ ഇനി എവിടെ പറയും ഇനി ലക്ഷ്മി ഇറങ്ങും സുധീ ചേട്ടൻ്റെ കിണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് നല്ല തീരുമാനം വിടികളായ ഞങ്ങൾ ജനങ്ങൾ തന്നെ പൈസ കൊടുത്തു വാങ്ങിച്ച ടി വി അത് മാസം തോറെ നമ്മൾ തന്നെ ചർജ് ചെയ്തു ഈ വിട്ടിത്തരം കാണുന്നു അതാണ് ബുദ്ധിമാന്മാരുടെ ഐഡിയ അതായത് വല്ലമിൻ്റെയും കോമാടിത്തരം നമ്മൾ ആരോടും ഇല്ലാതെ സഹിച്ച് കണ്ടോണം ഏഴ് വർഷം മുമ്പാണ് സ്റ്റാർ മാജിക്ക് തുടങ്ങുന്നത് തുടക്കത്തിൽ താരങ്ങളെ കൊണ്ട് ഗെയിമുകൾ കളിപ്പിച്ചു പിന്നീട് സ്കിറ്റുകൾക്കും തമാശകൾക്കും പ്രാധാന്യം നൽകി താരങ്ങളുടെ കൗണ്ടർ ഡയലോഗുകൾ വന്നതോടെയാണ് ഷോ വൈറലാവുന്നത് പിന്നാലെ വിമർശനങ്ങളുമായി